Hello friends, welcome to kitchen garden. നമ്മൾ കൃഷി ചെയ്യുന്നവർക്കെല്ലാം തന്നെ വളരെയധികം പ്രയോജനമായ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മളുടേത്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ദിവസവും ഉപയോഗിക്കുന്നതാണ് കൊച്ചുള്ളി, സവോളയും വെളുത്തുള്ളിയും ഒക്കെ. അപ്പോൾ അതിൻ്റെ തോല് നമുക്ക് കൃഷിയിൽ പ്രയോജനപ്പെടുത്താൻ വളരെയധികം ഗുണങ്ങളേറിയ ഒന്നാണ്. കാരണം ഇവയുടെ തോലിനകത്ത് potassium, phosphorus, magnesium, iron, calcium എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും അതുപോലെ തന്നെ നന്നായി പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് എല്ലാ തരം വളങ്ങളും കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇന്നീ കാണിക്കുന്ന മൂന്ന് രീതി ഒരുപാട് പ്രയോജനം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നും ഉപയോഗിക്കുന്നതെന്നും നോക്കാം. ഒന്നാമത്തെ രീതിയാണ് ദേ ഇത്. ഇതൊരു എളുപ്പമാർഗമാണ്, നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ചു വെക്കാനായിട്ടും പറ്റും. നന്നായി ഉണങ്ങി മിക്സിയിൽ പൊടിച്ചെടുത്ത ഉള്ളിത്തോലാണിത്. ഇത് നമുക്ക് ഓരോ സ്പൂൺ വീതം ചെടിയുടെ മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. മേളിൽ മണ്ണ് തൂക്കിക്കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്കൊരു 15 ദിവസം കൂടുമ്പോൾ ചെയ്തു കൊടുക്കാവുന്നതാണ്. ചെടിക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്തും അതുപോലെ തന്നെ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും സഹായിക്കുകയും ചെയ്യും. ഇതാണ് ഒന്നാമത്തെ രീതി. ഇതിനേക്കാൾ 10 മടങ്ങ് എഫക്റ്റീവായിട്ടുള്ള രീതിയാണ് രണ്ടാമത്തേത്. അപ്പോൾ നമ്മളിത് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. പൊട്ടുന്ന കുപ്പി എടുക്കരുത്, കാരണം ഇതിനകത്തൊരു ഗ്യാസ് ഫോം ചെയ്യും. അതുകൊണ്ട് കുപ്പി പൊട്ടിപ്പോകുന്നതിന് കാരണമാകും. അതുകൊണ്ടൊരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. അതിനുശേഷം ഇതിനകത്ത് മുക്കാൽ ഭാഗത്തോളം നമ്മളുടെ സവോള തൊലിയോ കൊച്ചുള്ളിയുടെ തൊലിയും കൂട്ടത്തിൽ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലിയും ഉപയോഗിക്കാമേ. അതൊരു മുക്കാൽ ഭാഗം മാത്രം വരുന്ന രീതിയിൽ നമുക്ക് നിറച്ചു കൊടുക്കാം. എയർ സർക്കുലേഷൻ്റെ ആവശ്യകത ഉള്ളത് കൊണ്ട് തന്നെ അത് മൊത്തം നിറയ്ക്കരുത്. എന്നിട്ട് നമുക്കിതിനകത്ത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതും നമ്മൾ വെള്ളവും മുകളിൽ വരെ വരരുത്, അതിനെ നികക്കെ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നല്ല ടൈറ്റായിട്ട് നമ്മൾ അടച്ചു കൊടുക്കുക. ഒരു 3 ദിവസമാകുമ്പോഴത്തേന് ഇത് കുലുക്കിയതിന് ശേഷം ഇതിൻ്റെ എയർ ഒന്ന് റിലീസ് ചെയ്യുക. പിന്നെയും നമുക്ക് അടച്ചു വയ്ക്കാം. അങ്ങനെ ഒരു 5 ദിവസം തൊട്ട് 7 ദിവസം വരെയാകുമ്പോഴത്തേന് നമുക്കിതേണ്ട ഇതുപോലെയുള്ള ഒരു വളമായിട്ട് കിട്ടും. കണ്ടോ, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണിത്. ഇത് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം 5 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ഉപയോഗിക്കാം. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം രണ്ടാണ്. ഒന്ന്, ചെടികൾക്ക് നല്ല ഗ്രോത്തും പൂക്കളും കായ്കളും എല്ലാം കിട്ടും. ചെടികൾക്കായാലും പച്ചക്കറികൾക്കായും എല്ലാം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതേ കണ്ടോ, ഇത് 5 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രെയറിലാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളുടെ ചെടികളുടെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതിനേക്കാൾ വളരെ ഫലപ്രദമാണ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം കീടങ്ങളുടെ ശല്യം നമ്മുടെ ചെടികൾ ഉണ്ടാകുകയില്ല. അപ്പോൾ ഇതിന് രണ്ടാണ് ഗുണം.
മൂന്നാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് വളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള വളം വേണം. അപ്പോൾ നമ്മൾ ഈ സവോള തൊലിയെല്ലാം കൂടെ നികക്കെ വെള്ളം എടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് ആറിയതിന് ശേഷം നമുക്ക് അരിച്ചെടുത്ത് 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് പുളിപ്പിച്ച് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പം സമയമുള്ളവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഈ മൂന്ന് രീതിയിൽ സവാള തോലും കൊണ്ടും കൊച്ചുള്ളിയുടെ തോലും കൊണ്ടും വെളുത്തുള്ളിയുടെ തോലും കൊണ്ടും നമുക്ക് അത്യ ഉഗ്രനായിട്ടുള്ള ഫെർട്ടിലൈസർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിത് മൂന്നും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് ഇതിനെ പുളിപ്പിച്ചത് തന്നെയാണ്. സമയമുള്ളവർ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒട്ടും സമയമില്ലാത്തവർ ദേ ഇതുപോലെ പൊടി രൂപത്തിലാക്കി കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെക്കാം. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.